നമസ്കാരം. അങ്ങനെ നമ്മുടെ ചാനലിൽ വൺ കെ Sub ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും ചാനൽ ഫോളോ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ആളുകളിൽ നിന്നും വന്നിട്ടുള്ള, അതായത് കുറച്ച് ആളുകളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ കൂടി വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒന്നാമതായി ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് വ്യക്തികളുടെ വീഡിയോസ് ആയിരിക്കും പ്രധാനമായിട്ടും. അപ്പോൾ ഒന്ന് എൻ്റെ തന്നെ വീഡിയോസ് ആണ്, രണ്ടാമത്തെ വ്യക്തി എൻ്റെ അനിയത്തി ആണ്. അപ്പോൾ ഈ ചാനൽ ആരുടേതാണ് എന്നതാണ് കുറച്ച് ആളുകളുടെ ഡൗട്ട്. അവർക്കായിട്ടുള്ള മറുപടിയാണ് ഈ ചാനലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞാനും അനിയത്തിയും ഗ്രൂപ്പായിട്ടാണ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ ചോദ്യ ഡൗട്ട്, ഇതിൽ നിന്നും യൂട്യൂബിൽ നിന്നും എത്ര റവന്യൂ ലഭിക്കും എന്നതാണ്. ഇത് എല്ലാ യൂട്യൂബർമാരും കേൾക്കാറുള്ളൊരു ചോദ്യം ആണ്. നമ്മുടെ ചാനൽ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് റവന്യൂ ഒന്നും ലഭിക്കുന്നില്ല. അതിനുള്ള ഉത്തരം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അതിനുള്ള ഉത്തരം പറയാനായിട്ട് സാധിക്കും. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുള്ള കുറേ ആളുകളെ ഞങ്ങൾക്കറിയാം, കുറേ ആളുകൾക്ക് ഞങ്ങളെയും അറിയാം. എന്നാൽ കുറേ ആളുകൾക്ക് ഞങ്ങളെ അറിയില്ല. അതുപോലെ തന്നെ ഇനി ചാനൽ സബ് ചെയ്യുന്ന ആളുകൾക്കും ഞങ്ങളെ അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ എൻ്റെ പേര് രാജേഷ്, ഇതെൻ്റെ അനിയത്തി.
എൻ്റെ പേര് സുമിത അരുൺ.
ഓക്കെ, ഇവളാണ് ചാനൽ ആരംഭിച്ചത്. അപ്പോൾ ഇവൾ ചാനൽ തുടങ്ങിയ സമയത്ത് എത്രയും പെട്ടെന്ന് വൺ കെ Sub നേടിയെടുക്കുകയാണ് എങ്കിൽ ഒരു കേക്കൊക്കെ മേടിച്ച് മുറിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത് വെറുതെ പറഞ്ഞാണ്. പക്ഷെ എന്തായാലും ഇന്നിപ്പോൾ വൺ കെ Sub കിട്ടിയ സ്ഥിതിക്ക് നമ്മളൊരു കേക്ക് മേടിച്ച് മുറിക്കാനായിട്ട് ഉള്ള പരിപാടിയാണ്. എന്തായാലും ഒരുപാട് കാലമായി നമ്മൾ ചാനൽ ആരംഭിച്ചിട്ട് ഒരുപാട് കാലത്തിന് ശേഷം ആണ് വൺ കെ Sub കിട്ടുന്നത്. നമ്മൾ ഒരു ഓർഡിനറി ബസ് പോലെ ആയിരുന്നു, ഒന്ന് മൂവ് ചെയ്യും പിന്നെ സ്റ്റോപ്പ് ആകും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ആ ലഭിക്കുന്ന കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
ഞാൻ ആദ്യം സർപ്രൈസായി കേക്ക് ഉണ്ടാക്കി മുറിക്കാനുള്ള പ്ലാനിലായിരുന്നു. ഇപ്പോൾ സാങ്കേതിക തകരാറുകൾ കാരണം ചെറുതായിട്ട് നമ്മളെ പ്ലാൻ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മേടിച്ച് തന്നെ മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേക്ക് മേടിക്കാനായിട്ട് പോവുകയാണ്.
വീടിൻ്റെ അടുത്തുള്ള ചീരാൽ ടൗണിലാണ് ഞങ്ങൾ കേക്ക് മേടിക്കാനായി വന്നിട്ടുള്ളത്. ചീരാൽ ടൗണിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടു പാർട്ടിക്കാർ അനൗൺസ്മെന്റ് ചെയ്ത് ഒരുമിച്ചെത്തിയാൽ മത്സരിച്ച് വോളിയം കൂട്ടുന്ന രംഗം നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇതാ ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ചെത്തിയപ്പോൾ കോൺഗ്രസുകാർ സ്പീക്കർ ഓഫ് ചെയ്ത് വാഹനം വേഗത്തിൽ ഓടിച്ചു പോകുന്നത് കാണാം. ഏതായാലും വളരെ നല്ല സമീപനം.
ദേശവിരുദ്ധമായ താല്പര്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നു. പെഹൽഗാമിൽ പാവപ്പെട്ട സഞ്ചാരികളെ മതം ചോദിച്ച് കൊന്നു തള്ളിയപ്പോൾ ഒരു സങ്കടവും തോന്നാത്ത ഇടതുവലത് ബുദ്ധിജീവികൾ അതിർത്തിക്കപ്പുറത്ത് കലാപമുണ്ടാക്കുന്നവർക്കായി കണ്ണീരൊഴുക്കുന്നു. ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ ഇരട്ടത്താപ്പ്? വികസനമുള്ള ഇടങ്ങളിലല്ല, പകരം ദാരിദ്ര്യ വ്യവസ്ഥിതിയിലെ കമ്മ്യൂണിസം നിലനിൽക്കൂ എന്ന് വിശ്വസിച്ച് വികസന വിരോധികളായി മാറിയ ദരിദ്രരെ വീണ്ടും ദരിദ്രരായി കാണാൻ ആഗ്രഹിക്കുന്ന, സംരംഭകരെ ദരിദ്രരാക്കി മാറ്റാൻ ശ്രമിക്കുന്ന
ചീരാൽ മിന്ന ബേക്കറിയിൽ എത്തി ഒരു കേക്ക് മേടിച്ചു.
നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കത്തിയൊക്കെ ഉണ്ട്, കടലാസിന്റെ കത്തിയൊക്കെ ഉണ്ട്.
കടലാസിന്റെ കത്തി. ഓക്കെ
നമുക്ക് മെല്ലെ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ശരി, എന്നാ കത്തി പിടിച്ചോ. ശരി, കത്തി പിടിക്ക്. എന്നാ കത്തി പിടിച്ചോ.
ഓക്കെ
ഇതാണ് നമ്മുടെ കേക്കിന്റെ പെട്ടീന്റെ ഫ്രണ്ട് വശം കണ്ടോ. ഇനി നമുക്കിത് പൊളിക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ
നമുക്ക് രണ്ടുപേർ കൂടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഓക്കെ, ഓക്കെ ഓക്കെ നമ്മളോട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പീസ് കിട്ടുന്നില്ലല്ലോ. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ കേക്ക് കട്ടിങ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ കേക്ക് കേക്ക് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.